കഴിഞ്ഞ ക്ലാസ്സിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിമാരെ കുറിച്ചായിരുന്നു നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആയിട്ടുള്ള കാനിങ് പ്രഭുവിനെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. കാനിങ് പ്രഭുവിന്റെ ഔദ്യോഗിക കാലഘട്ടം ഏതായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് വരെയായിരുന്നു കാനിങ് പ്രഭുവിന്റെ ഔദ്യോഗിക കാലഘട്ടം എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ അവസാനത്തെ ഗവർണർ ജനറൽ ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. അതുപോലെ തന്നെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ആദ്യത്തെ വൈസ്രോയി ആരായിരുന്നു? കാനിങ് പ്രഭു ആയിരുന്നു. ഇനി കാനിങ് പ്രഭുവിന് ശേഷം നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ടുള്ള ലോർഡ് എൽജിൻ ഫസ്റ്റ്, എൽജിൻ പ്രഭു ഒന്നാമനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. എൽജിൻ പ്രഭു ഒന്നാമന്റെ ഔദ്യോഗിക കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. അപ്പോൾ കാനിങ് പ്രഭുവിന്റെ കാലഘട്ടം എവിടെ മുതൽ എവിടം വരെയായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് വരെയാണ്. അപ്പൊ അറുപത്തിരണ്ട് മുതൽ അറുപത്തി മൂന്ന് വരെ, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന വ്യക്തി ആരായിരുന്നു? എൽജിൻ പ്രഭു ഒന്നാമനായിരുന്നു. അതായത് വളരെ കുറച്ചു കാലം ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആയിട്ട് സേവനമനുഷ്ഠിച്ച വ്യക്തിയാണ് ആര്? എൽജിൻ പ്രഭു. അപ്പൊ ആദ്യത്തെ പോയിന്റ് തന്നെ അതാണ്, വളരെ കുറച്ചു കാലം ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയിയായി സേവനമനുഷ്ഠിച്ച വ്യക്തി ആരായിരുന്നു? എൽജിൻ പ്രഭു ഒന്നാമൻ. അദ്ദേഹത്തിന്റെ കാലഘട്ടം എപ്പോഴാണ്? ഔദ്യോഗിക കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരെ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് കൂടുതലൊന്നും എൽജിൻ പ്രഭുവിനെ പറ്റി കൂടുതലൊന്നും പഠിക്കാനില്ല. രണ്ട് മൂന്ന് പോയിന്റ് മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അടുത്ത പോയിന്റ്, കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതി സ്ഥാപിതമായത് എൽജിൻ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്. അപ്പം എൽജിൻ പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതി സ്ഥാപിതമായത്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ടിൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? കൽക്കട്ട ഹൈക്കോടതിയാണ്. അത് ആരുടെ കാലഘട്ടത്തിലാണ് സ്ഥാപിതമായത്? എൽജിൻ പ്രഭു ഒന്നാമന്റെ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ സ്ഥാപിതമായ മറ്റ് ഹൈക്കോടതികൾ ഏതൊക്കെയാണ്? കൽക്കട്ട, ബോംബെ, മദ്രാസ്. ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. ഇതുപോലൊരു കാര്യം നമ്മൾ കാനിങ് പ്രഭുവിന്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞായിരുന്നു. ഏതായിരുന്നു? യൂണിവേഴ്സിറ്റീസ്. കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ എന്ത് സ്ഥാപിച്ചത്? എന്ത് സ്ഥാപിതമായത്? യൂണിവേഴ്സിറ്റി, സർവകലാശാലകൾ സ്ഥാപിതമായത്. ആദ്യത്തെ സർവകലാശാല ഏതാണ്? കൽക്കട്ട.
സർവകലാശാലയാണ്. ഏത് വർഷമാണ് ഇത് സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് കാനിങ് പ്രഭുവിന്റെ കാലഘട്ടത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഇതവിടെ പറഞ്ഞിരുന്നു, ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ യൂണിവേഴ്സിറ്റി സ്ഥാപിതമായത് ആരുടെ കാലഘട്ടത്തിലാണ്? കാനിങ് പ്രഭുവിന്റെ. എന്നാൽ കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതി സ്ഥാപിതമായത് ആരുടെ കാലഘട്ടത്തിലാണ്? എൽജിൻ പ്രഭു ഒന്നാമന്റെ കാലഘട്ടത്തിലാണ്. മറ്റൊരു പോയിന്റാണ് വഹാബി പ്രസ്ഥാനക്കാരെ അമർച്ച ചെയ്ത വൈസ്രോയി, ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയി ആരാണ്? അത് എൽജിൻ പ്രഭു ഒന്നാമനാണ്. വഹാബി എന്ന് പറയുന്നത്, വഹാബി പ്രസ്ഥാനം എന്ന് പറയുന്നത് ഒരു Islamic socio religious reform movement ആണ്. അപ്പൊ ഇതിനെ, ഈ ഒരു പ്രസ്ഥാനത്തെ അമർച്ച ചെയ്തത്, വഹാബി പ്രസ്ഥാനത്തെ അമർച്ച ചെയ്ത വൈസ്രോയി ആരാണ്? എൽജിൻ പ്രഭു ഒന്നാമനാണ്. വഹാബി പ്രസ്ഥാനം ഇന്ത്യയിൽ കൊണ്ടുവന്നത് സയ്യിദ് അഹമ്മദാണ്. വഹാബി പ്രസ്ഥാനം ഇന്ത്യയിൽ കൊണ്ടുവന്നത് ആരാണ്? സയ്യിദ് അഹമ്മദാണ്. ഈ വഹാബി പ്രസ്ഥാനത്തെ അമർച്ച ചെയ്തത് ആരാണ്? എൽജിൻ പ്രഭു ഒന്നാമനാണ്. അപ്പോൾ നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് റിവൈൻഡ് ചെയ്ത് വരാം. അപ്പം എൽജിൻ പ്രഭു ഒന്നാമനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. വളരെ കുറച്ചു കാലം മാത്രം ബ്രിട്ടീഷ് ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന വ്യക്തിയാണ് ആര്? എൽജിൻ പ്രഭു ഒന്നാമൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതി സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതിയാണ് ഇതെന്ന് പറയുന്നത് കൽക്കട്ട ഹൈക്കോടതി. ഏത് വർഷമാണ് കൽക്കട്ട, ബോംബെ, മദ്രാസ് എന്നിവിടങ്ങളിൽ ഹൈക്കോടതി സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട്. അതുപോലെ തന്നെ വഹാബി പ്രസ്ഥാനം അമർച്ച ചെയ്ത വൈസ്രോയ്, ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയി ആണ് ആര്? എൽജിൻ പ്രഭു ഒന്നാമൻ.